വയനാട് കോഫി ഗ്രോവേഴ്സിനുடைய വയനാട് ഡിസ്ട്രിക്ട് കോഫി ഗ്രോവേഴ്സ് சார்பாகவும் കോഫി ബോർഡ് சார்பாகவும் எல்லா கர்ஷகருடைய சார்பாகவும் மேடத்தை ஸ்வாகதம் செய்து madam. You are all welcome, madam, please. எக்ஸ்போர்ட்டில் அஞ்சாவது இடத்துல இருக்குது. கழிஞ்ச 2023-24ல் ஏற்றம் நம்பர் 1 எக்ஸ்போர்ட் பிஸ்னஸ் 12,000 கோடி இந்தியாவினுடைய காஃபி எக்ஸ்போர்ட். அதில் வயநாடுடைய பங்கு 40%. ஏகம் இன்டர்நேஷ்னல் அந்தாராஷ்டிர நம்மளுடைய வயநாடு ராயல் ரோபஸ்டா தான் அந்தாராஷ்டிர நம்பர் 1 பிளெண்டிங் காஃபி ஆனு. கர்ஷகருக்கு ஏதும் பேடி வேண்டாம். இனி வர காலத்தில் நம்மளுடைய வயநாடு ரோபஸ்டாவுக்கு நல்ல விலை கிட்டும். கர்ஷகர் காப்பி விட்டுட்டு இப்போ எல்லா கிருஷியும் வேணும். காப்பி கிருஷியை விட்டுட்டு செடியை முறிச்சு களைஞ்சிட்டு பிற கச்சோடத்துக்கு போக வேண்டாம், பிற கிருஷிக்கு போக வேண்டாம். ஸோ நமக்கு நல்ல எதிர்காலம், ஃப்யூச்சர் உண்டு.
കർഷകൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കൃഷി പാടെ ഉപേക്ഷിക്കാതെ അത് നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള കൃഷികൾ ചെയ്യണം എന്നുള്ള ചെറിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ കാപ്പിയുടെ നമുക്ക് അന്തർദേശീയ വിപണിയെക്കുറിച്ച് കത്തോണി സാർ പറഞ്ഞു. ധാരാളം കാര്യം നമുക്ക് അന്തർദേശീയ വിപണിയുണ്ട്, നമുക്ക് മാർക്കറ്റിംഗ് ഉണ്ട്, കാര്യങ്ങളൊക്കെ കാപ്പി ബോർഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ കാപ്പി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥന്മാർ നമുക്കുണ്ട്. വളരെ താല്പര്യമായിട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഓടിയെത്തി ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇരുന്ന് വർക്ക് ചെയ്ത് നിങ്ങൾ എന്ത് പറയുന്നു ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഉദ്യോഗസ്ഥന്മാരും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളക്ടറെ, ഇതിനു മുമ്പെന്നുള്ള കളക്ടർമാരും കളക്ടർ നമ്മളെ പറഞ്ഞ് എന്ത് കാര്യം പറഞ്ഞാലും കോഫി ബോർഡിൻ്റെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവരൊക്കെ മുൻപന്തിയിൽ നമ്മളെ സഹായിക്കാനും സഹകരിക്കാനും നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു പ്രചോദനമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഈ സൗകര്യം കിട്ടുമ്പോൾ നമ്മളത് മാക്സിമം വിനിയോഗിക്കുക എന്നാണ് നമ്മളൊരു പ്രധാനപ്പെട്ട കടമ. ഇപ്പം സബ്സിഡി, വലിയ സബ്സിഡിയാണ് കോഫി ബോർഡ് കൊടുത്തത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും കോഫി ബോർഡും കൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൃഷിക്കാരന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണം. അതിനെന്തൊക്കെ ചെയ്യണം എന്ന് നോക്കുമ്പോൾ സബ്സിഡി കാര്യങ്ങൾ നന്നായിട്ട് കൊടുക്കുക, നന്നായിട്ട് കൊടുക്കുക സബ്സിഡി കാര്യങ്ങൾ, അത് നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കുക. ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കാൻ കർത്തമണി സാറിൻ്റെ അവരൊരു ബാച്ച് തന്നെ ഉണ്ട്. അവർ വളരെ ഭംഗിയായി നടന്ന അവർ ഭംഗിയായി സംഗതി നടത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സബ്സിഡി എത്ര വേണം എന്നുള്ളതും നമ്മൾ പറഞ്ഞതിലും കൂടുതൽ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു ടാർഗറ്റുകളൊക്കെ ഇപ്പം തന്നെ കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റേ ഇത് മാത്രമേ ഉള്ളൂ, മറ്റേ കാർഷിക ഉപകരണങ്ങൾ മാത്രമേ ഇനി കൊടുക്കാനുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അതും വരുമ്പോഴത്തേക്കും നമ്മൾ എന്താണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ വരും. ഇനിയും കുറച്ചുകൂടി കൂടുതൽ നമ്മൾ വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് മാക്സിമം നമ്മൾ ഉപയോഗിക്കണം.
ഇത്ര ഒരു സ്നേഹം, ഇത്ര ഒരു For your recognition of my efforts. Thank you very much. ഒരു ജില്ലാ കളക്ടറായിട്ടും ഞാൻ എൻ്റെ ജോലി മാത്രമാണ് ചെയ്തത്. ആ സമയത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുറകിലെ ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടെ നിന്നിരുന്നു. ലോക്കലായിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ആയിരിക്കാം, എല്ലാ പാർട്ടീൻ്റെ ആൾക്കാരും ഗവൺമെൻറ്റും സീനിയർ ഓഫീസേഴ്സും സ്പെഷ്യൽ ഓഫീസേഴ്സും ഉൾപ്പെടെയുള്ള ഒരു എഫേർട്സാണ് നമ്മൾ ലാൻഡ് സ്ലൈഡിൽ ചെയ്തത്. അതിൻ്റെ താങ്കളുടെ recognition was very heart touching. Thank you very much എല്ലാവർക്കും. കോഫി സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇവിടെ ഞാൻ ജില്ലാ കളക്ടറായിട്ട് ജോയിൻ ചെയ്തത് ഇപ്പോൾ ജൂലൈ 10-ാം തീയതി ഞാൻ ജോയിൻ ചെയ്തു. ജൂലൈ 30-ാം തീയതിയാണ് നമ്മൾ ദുരന്തം. അതിനുശേഷം 2 മാസത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള വർക്ക്സിലാണ് നമ്മൾ കൂടുതലായിട്ട് സമയം ചെലവാക്കിയതും. പക്ഷേ ഇതിലെ വരുന്ന മുമ്പേ ഞാൻ കുറച്ച് സീനിയേഴ്സിനെ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ജില്ലാ കളക്ടറായിട്ട് ചുമതല ഏറ്റെടുക്കുന്ന മുമ്പേ. ആ സമയത്തിലെ വയനാടിൻ്റെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കോഫി ഗ്രോയേഴ്സിൻ്റെ അസോസിയേഷനും പിന്നെ കാർഷികരായിട്ടുള്ള ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കോഫിൻ്റെ ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നാണ് ബഹുമാനപ്പെട്ട Principal Secretary to CM Abraham sir ഉൾപ്പെടെയുള്ള ആൾക്കാരും എനിക്ക് പറഞ്ഞത്. സോ ഇനി ഭാവിയിലെ I would like to have more association with you and want to understand എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ കോഫി ഗ്രോവേഴ്സായിട്ട് നിങ്ങൾ ചെയ്യുന്നതും എന്തൊക്കെ ഇഷ്യൂസാണ് ഉള്ളത്, അതൊക്കെ എല്ലാം മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഇതിനു മുമ്പേ ഒരു ആർട്ടിക്കിൾ കൂടി ഞാൻ കണ്ടിരുന്നു. കോപ്പൻ ഹേഗനിലൊക്കെ നിങ്ങൾ പോയിട്ട് ഇവിടുത്തെ വയനാട് കോഫി ബ്രാൻഡിങ്ങിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും അവിടെ പബ്ലിസിറ്റിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് പത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ളത് ഞാനും. അപ്പോൾ ഇനി ഭാവിയിൽ നമ്മൾ വയനാട് കോഫി കുറിച്ച് നമ്മൾ വാല്യൂ അഡിഷൻ, ബ്രാൻഡിങ്, പിന്നെ ഇവിടുത്തെ ഇഷ്യൂസൊക്കെ റിസോൾവ് ചെയ്യാൻ നമ്മൾ എല്ലാവരും ഒരു കൂട്ടായ ശ്രമം നമ്മുടെ സൈഡിൽ നിന്നും ഉണ്ടാവും. അപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ സൈഡിൽ നിന്നും ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും തരാൻ നമ്മൾ സന്നദ്ധരായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ ഇനി ഭാവിയിൽ I would like to interact more and understand the various possibilities and we would like to work together. ഒരു ടീമായിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാം. ഇനി 2 വർഷത്തേക്ക് ഇവിടെ ഞാൻ ഉണ്ടാവും മോസ്റ്റ്ലി. അപ്പോൾ ഇനി ആ സമയത്തിൽ കൂടുതലായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാം.
നേരത്തെ സുരേഷ് ഏട്ടൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, കാഫി 1-2 വർഷമായിട്ട് തരക്കേടില്ലാത്ത ഒരു നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മാത്രം മതിയോ എന്ന് നമ്മൾ ഈ കോഫി ദിനത്തിൽ ആലോചിക്കണം. കാരണം ഈ വില എന്ന് പറയുന്നത് എപ്പോഴും കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അത് ഇന്ന് ഉള്ള വില ഇതേമാതിരി നമുക്ക് തുടർന്ന് ലഭിക്കണമെന്നില്ല. ഒരു പക്ഷേ അത് അതിനേക്കാൾ കൂടുതലായേക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് കർഷകരെന്ന നിലയിൽ സർവേ ചെയ്യണമെങ്കിൽ നമ്മൾ ഇനിയും ഒരുപാട് നൂതനമായ ആശയങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു.
അന്താരാഷ്ട്ര കാപ്പി ദിനത്തോടനുബന്ധിച്ച് കോഫി മേഖലയിൽ മികവ് തെളിയിച്ച വിവിധ വ്യക്തികളെ ആദരിച്ചു. ജില്ലാ കലക്ടർ ഡി.ആർ. മേഘശ്രീയാണ് എല്ലാവർക്കും ഉപഹാരം നൽകിയത്. വനിതാ സംരംഭകർ, കയറ്റുമതിക്കാർ, കാപ്പി കർഷക സംഘടനകൾ, സംരംഭകർ, മികച്ച മാധ്യമപ്രവർത്തകൻ, അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച എല്ലാവർക്കുമുള്ള പുരസ്കാരങ്ങളാണ് അന്താരാഷ്ട്ര കാപ്പി ദിനത്തോടനുബന്ധിച്ച് ബത്തേരിയിൽ വെച്ച് വിതരണം ചെയ്തത്. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി എത്തിയ ജില്ലാ കലക്ടർ ഡി.ആർ. മേഘശ്രീക്ക് coffee board joint director doctor N. Karuthamani ഉപഹാരം നൽകി.